ഹായ് ഹലോ, ഇത് നമ്മൾ ചക്കക്കുരു ഉണ്ടോ പുഴുങ്ങിയെടുത്താണ്. വെള്ളം നികപ്പ വെള്ളം ഒഴിച്ച് നന്നായിട്ട് പുഴുങ്ങിയെടുത്ത ചക്കക്കുരു ഇത്. ഇത് കണ്ടോ, തൊലൊന്നും മാറ്റിയിട്ടില്ല, അങ്ങനെ തന്നെ. ദേ കണ്ടോ, ഇതെന്താ ചെയ്യാൻ പോകുന്നതെന്ന് കാണിച്ചു തരാം. നമ്മുടെ ചക്കക്കുരുവെ ഇത് നമുക്ക് ജാറിലേക്കിടാം. ഇതേ നമ്മൾ ജാറിൻ്റെ ഇങ്ങോട്ടാണ് തിരിക്കേണ്ടത്. ബാക്കിലോട്ട് തിരിച്ച് കഴിയുമ്പം ഇത് കറക്റ്റ് പൊട്ടിക്കിട്ടും. ഇത് ഒറ്റക്കൈ കൊണ്ട് വീഡിയോ എടുക്കാൻ പാടാണ്, ഞാൻ ട്രൈ ചെയ്ത് നോക്കട്ടെ. ഇതേ ഇങ്ങനെ ബാക്കിലോട്ട് നോക്കണേ. ഇപ്പം അരഞ്ഞു പോലെ പൊട്ടി നിൽക്കുന്നുണ്ടോ, ഈ ഒരു ടെക്സ്ചറിലെടുക്കണം. ദേ പൊടിഞ്ഞും പോയിട്ടില്ല, അരഞ്ഞും പോയിട്ടില്ല. കണ്ടോ, ഈ ഒരു പൊടിയായിട്ട് കിട്ടും ചെറിയ കഷ്ണത്തോടെ. ഇനി ഇതെടുത്തിട്ട് നമ്മൾ ഓൾറെഡി പൊടിച്ച് കൊണ്ടിരിക്കുക കേട്ടോ, ഒരു പാത്രമായി. നമ്മൾ പൊട്ടിച്ച് വെച്ചേക്കുന്ന കണ്ടോ, ഒരു പാത്രമുണ്ട്, ഇനിയുണ്ട് കുറച്ചുകൂടെ. ഇത് കഴിഞ്ഞിട്ട് തന്നെ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാവേ. ഇതേ നമ്മൾ ചക്കക്കുരു പൊടിയൊക്കെ ആയിട്ട് പോവാണേ. നമ്മൾ ചക്കക്കുരു പൊടിയായിട്ട് വന്നേക്കുന്നത് എവിടെയാണെന്ന് കണ്ടോ? ഇതേ നമ്മുടെ മക്കൾക്ക് കൊടുക്കാനാണ്, കോഴി മക്കൾക്ക്. രാവിലെ എട്ട് മണിക്ക് എടുക്കുന്ന വീഡിയോയാണേ. അപ്പം നമ്മുടെ കോഴിക്കോട് നോക്കണേ, മുട്ട ഇത് കണ്ടോ, രാവിലെ നമ്മുടെ കോഴികളൊക്കെ മുട്ടയിടാൻ തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. ദേ ഈ കൂട്ടിലൊക്കെ മുട്ടയുണ്ട് കണ്ടോ. ദേ എവിടെയൊക്കെ മുട്ട കിടക്കുന്ന കണ്ടോ. ദേ ദേ നമുക്ക് മുട്ട പിറക്കിയതുണ്ടോ നോക്കട്ടെ. ഇല്ല, മുട്ട ആയിട്ടില്ല. നീ കോഴിമക്കൾക്ക് തീറ്റ കൊടുക്കാം. മുട്ടക്കോഴിക്ക്. അയ്യോ, എന്നെ കൈ കൊത്തല്ലേ.
എല്ലാവർക്കും ഇട്ട് തരാം, വെയിറ്റ്. നമ്മളെല്ലാവർക്കും കൊടുക്കുവാണേ. കണ്ടോ, കോഴിമക്കളൊക്കെ ഭയങ്കര ഹാപ്പി ആയത് കണ്ടോ. ഏറ്റവും ചിലവ് ചുരുങ്ങിയ തീറ്റ കൊടുത്ത് നമുക്ക് മുട്ട ഉൽപ്പാദനം കൂട്ടാം. ഇത് മാത്രമല്ല, തൃശ്ശൂർ പൂരത്തിന് വെടിക്കെട്ടിന് പകരമായിട്ട് വേണേൽ കൊണ്ടുപോവുകയും ചെയ്യാം. കോഴിമക്കളൊക്കെ ഹാപ്പി. ടാറ്റാ. അങ്ങനെ നമ്മൾ ഈ ഒരു സൈഡിൽ കൊടുത്തു കഴിഞ്ഞ് കണ്ടോ, ഇനി അപ്പുറത്തെ സൈഡിലേക്ക് പോകാവേ, കാണിച്ചു തരാം. അതേ, നമ്മളിപ്പുറത്തെ സൈഡിലെത്തി. ഇപ്പുറത്തെ സൈഡിലൊക്കെ മുട്ട കിടക്കുന്നുണ്ടോ? അത് കണ്ടോ. രാവിലെ ഇനി ഇവർക്കൊക്കെ കൊടുക്കട്ടെ. മുട്ടക്കോഴികൾക്ക് ഏറ്റവും നല്ല തീറ്റയാണ് മുട്ട ഉൽപ്പാദനത്തിന് വേണ്ടി. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഇവരെ തൃശ്ശൂർ പൂരത്തിനും കൊണ്ടുപോകാം. കൊടുക്കട്ടെ. അപ്പം ഇത്രയേ ഉള്ളൂ. ടാറ്റാ.